ജീവൻ്റെ ആഴമേറിയ ആത്മീയ അനുഭവങ്ങളിലേക്ക്, ആശയങ്ങളിലേക്ക്, പരിജ്ഞാനങ്ങളിലേക്ക് സ്വാഗതം, വണക്കം. ഈ വീഡിയോയിൽ യേശു പറഞ്ഞതും ക്രിസ്ത്യാനികൾക്ക് പൊതുവെ മനഃപ്പാഠം അറിയാവുന്നതുമായ ഒരു പ്രസ്താവന, അത് യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യമാണ്. നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം, അങ്ങനെയെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. ഇത് മനഃപ്പാഠം അറിയാത്ത ക്രിസ്ത്യാനികൾ ചുരുക്കമാണ് എങ്കിലും ഇതിൻ്റെ അർത്ഥമറിയാവുന്ന ക്രിസ്ത്യാനികൾ വളരെ വളരെ വിരളമാണ്. ക്രിസ്തീയ ഗോളത്തിൽ ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ഒരു വിരോധാഭാസം, ക്രിസ്തുവിൻ്റെ പ്രസ്താവനകൾ നാം എത്രമാത്രം മനഃപ്പാഠം പഠിക്കുന്നുവോ അത്രമാത്രം ക്രിസ്തുവിൻ്റെ ആത്മീയ ദർശനത്തിൽ നിന്ന് നാം അകർന്നു പോയവരാണ്. മനഃപ്പാഠം അറിയാമെന്നതുകൊണ്ട് അറിയാവുന്നതിൻ്റെ അർത്ഥത്തെ നാം അന്വേഷിക്കുവാൻ കൂട്ടാക്കുകയില്ല. ഇത് പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ആത്മീയ ഗോളത്തിലെ നമ്മുടെ അജ്ഞത അറിവില്ലാത്തതിനെ പറ്റിയല്ല, അറിവുള്ളതിനെ പറ്റിയുള്ള അജ്ഞതയാണ് നമ്മെ ഏറ്റവും കൂടുതൽ ബലഹീനരാക്കുന്നത്, ശക്തിഹീനരാക്കുന്നത്, ആശയ ദാരിദ്ര്യത്തിലേക്ക് നമ്മെ വലിച്ച് ഇഴയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കാലങ്ങളിൽ നമുക്ക് പ്രത്യേകമായി തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇത് എല്ലാവർക്കും ഒന്നുപോലെ പ്രസക്തമാണ്, ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല. ഞാൻ ക്രിസ്ത്യാനികളുടെ പക്ഷത്ത് നിന്ന് ഒരു ഉദാഹരണമായി ഇത് കൈകാര്യം ചെയ്യുന്നുവെങ്കിലും മറ്റ് മതത്തിൽ വിശ്വസിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങൾ ഞാൻ ഈ അവതരിപ്പിക്കുന്ന പ്രമാണങ്ങൾ ഏത് വിധത്തിൽ ഏത് തോതുവരെ അവരുടെ അനുഭവത്തിലും അന്വർത്ഥമാണ് എന്ന് ചുമതല ബോധത്തോടെ അന്വേഷിക്കുമെന്ന പ്രത്യാശയിലാണ് ഇങ്ങനെയുള്ള ചിന്തകൾ വീഡിയോ രൂപത്തിൽ ഏവരുമായി പങ്കിടാൻ ശ്രമിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആവശ്യം അറിയാത്തതിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതല്ല, അറിഞ്ഞതിനെ അന്വേഷിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതൊരു പ്രശ്നമാണ് എന്ന് ദീർഘനാളുകൾക്ക് മുൻപേ ചിന്തിക്കാൻ താല്പര്യമുള്ളവർ തിരിച്ചറിഞ്ഞിരുന്നു. സോക്രട്ടീസ് പറഞ്ഞ ഒരു കാര്യം ഈ സമയത്ത് എൻ്റെ മനസ്സിൽ വരികയാണ്. അദ്ദേഹം പറഞ്ഞത്, we must understand what we understand എന്നാണ് അദ്ദേഹം പറഞ്ഞത്. We must understand what we understand. നാം അറിയുന്നതിനെ നമുക്ക് മനസ്സിലാക്കാൻ ആവശ്യമുണ്ട്. ഏതോ ഒരു കാര്യം അറിഞ്ഞു എന്നതുകൊണ്ട് അതിനെ നാം അറിഞ്ഞു എന്ന് കരുതുവാൻ സാധ്യമല്ല. പരിചയമുള്ളത് കൊണ്ട് അറിഞ്ഞു എന്നാരും വിചാരിക്കരുത്. പരിചയത്തിൽ നിന്ന് സത്യസന്ധമായ പൂർണ്ണമായ അറിവിലേക്കുള്ള പ്രയാണമാണ് ആത്മീയ ഗോളത്തിലെ ആത്മീയ അവസ്ഥയിലെ ഒരു സുപ്രധാനമായ ചുമതല എന്ന സോക്രട്ടീസിൻ്റെ വെളിപ്പെടുത്തൽ വളരെയധികം ആത്മീകമായ പ്രസക്തിയുള്ളതാണ് എന്ന് ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കട്ടെ. സോക്രട്ടീസിൻ്റെ ആ ഒരു പ്രസ്താവനയെ തന്നെ കേന്ദ്രീകരിച്ച് ഒരു 2 മണിക്കൂർ സംസാരിക്കേണ്ട ആവശ്യമുണ്ടെങ്കിലും അത് നമ്മുടെ പ്രധാന ഊന്നലല്ലാത്തത് കൊണ്ട് ഞാൻ ഒന്ന് പരാമർശിച്ച് മാത്രം അതിൽ നിന്ന് വിരമിക്കുക. നമുക്ക് യേശുവിൻ്റെ പ്രസ്താവനയിലേക്ക് തിരിച്ചു വരാം. യേശു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം, അങ്ങനെയെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കും. വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, യേശുക്രിസ്തുവിൻ്റെ ഏതാണ്ട് ഭൂരിപക്ഷ പ്രസ്താവനകളും, ഒരുപക്ഷെ 100-ൽ 100 ക്രിസ്തീയ സമൂഹത്തിൽ, ക്രിസ്തീയ ആത്മീയ ഗോളത്തിൽ ഗണ്യമായി തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം അതിനെ ഒരു കൾട്ടിക് പ്രസ്താവന പോലെയാണ്, കൾട്ടിക് പഠിപ്പീര് പോലെയാണ്, ടീച്ചിങ് പോലെയാണ് ക്രിസ്ത്യാനികൾ ഇത് കൈകാര്യം ചെയ്തത്. Christians have failed to understand the profound spiritual resonances and nuances of Jesus' teachings because they approach the teachings of Jesus Christ in a cultic fashion, not in a spiritual way. ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, in a cult it is a crime to seek. In spirituality it is a duty to seek. നിങ്ങളൊരു കൾട്ടിലാണെങ്കിൽ ആ കൾട്ടിൻ്റെ തലവൻ പറയുന്നത് അതുപോലെ കണ്ണടച്ച് വിശ്വസിക്കുകയും അതിനെ അനുസരിക്കുകയും ചെയ്യണം. അതിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കുവാനോ ഒരു ചവിട് മാറ്റി ചവിട്ടുവാനോ നിങ്ങൾക്ക് അവകാശമോ സ്വാതന്ത്ര്യമോ ഇല്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾ വലിയ അപകടം അഭിമുഖീകരിക്കേണ്ടി വരും. എന്നാൽ ആത്മീയതയിൽ എല്ലാറ്റിനെയും അന്വേഷിച്ച് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെയും ജീവിത സാഹചര്യങ്ങളുടെയും സൂക്ഷ്മതയുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കി അതിനെ പ്രയോജനപ്പെടുത്തുക എന്നതാണ് കടമ. അതുകൊണ്ട് അന്വേഷിക്കാത്തവർ ആത്മീയ ജീവിതം ആരംഭിക്കുക പോലും ചെയ്യുന്നില്ല എന്നതാണ് യേശുവിൻ്റെ പക്ഷം. പക്ഷേ നിങ്ങളേത് സഭയിലും പെട്ടവരായിക്കൊള്ളട്ടെ, നിങ്ങളേത് കൂട്ടത്തിലും ഫെലോഷിപ്പിലും പെട്ടവരായിക്കൊള്ളട്ടെ, നിങ്ങൾ ക്രിസ്ത്യാനികളാണെങ്കിൽ അന്വേഷിക്കരുത്, അന്വേഷിക്കരുത്, അന്വേഷിക്കരുത്. നിങ്ങളുടെ കൂട്ടത്തെ നയിക്കുന്ന കൂട്ടത്തലവൻ, സംഘത്തലവൻ അല്ലെങ്കിൽ സഭാ തലവൻ പറയുന്നത് മാത്രം കേട്ട് മുൻപോട്ട് പോയാൽ മതി, അധികം വെള്ളച്ചിലൊന്നും കാണിക്കണ്ട എന്ന ഒരു കൾട്ടിക് സ്വഭാവമാണ് എല്ലാ സഭകളും ആർജിച്ചിരിക്കുന്നത് എന്ന് അനുഭവമില്ലാത്തവർ ആരും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് അത് കൂടുതലായി വിശദീകരിക്കേണ്ട ആവശ്യവുമില്ല. നമുക്കിനി യേശുവിൻ്റെ പഠിപ്പിൻ്റെ അർത്ഥം മാത്രം കേന്ദ്രീകരിക്കാം. ഏതർത്ഥത്തിലാണ് യേശു പറയുന്നത് നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം? ഇത് ദീർഘകാലമായി എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കിയ ഒരു പഠിപ്പീരാണ്. എന്നാൽ അത് അന്വേഷിച്ചതിൻ്റെ ഫലമായി എൻ്റെ അർത്ഥങ്ങൾ ഏകദേശമൊക്കെ എനിക്ക് മനസ്സിലായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് സധൈര്യം നിങ്ങളോട് അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഫലങ്ങൾ പങ്കിടുവാൻ ഞാനിപ്പോൾ ധൈര്യം കാണിക്കും. ഇത് മനസ്സിലാകണമെങ്കിൽ പ്രകൃതിയിലേക്ക് നോക്കിയാൽ നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടും. പ്രകൃതിയിലൊരു ചെടി നിൽക്കുന്നു, ഒരു മരം നിൽക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഇപ്പോഴൊരു സന്തോഷം, ഞാൻ 6 വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ വീടിൻ്റെ മുൻപിലൊരു ശകല സ്ഥലമുണ്ട്. അവിടെ 2 മാവിൻ്റെ തൈ നട്ടു 6 വർഷങ്ങൾക്ക് മുൻപ്. അപ്പോൾ അത് തൈ തന്നപ്പോൾ എന്നോട് പറഞ്ഞു 3 വർഷം കൊണ്ട് ഇതിനകത്ത് മാങ്ങ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയുള്ള പറച്ചിലൊന്നും കാര്യമായി ഞാൻ ഗവനിക്കാറില്ല. കാരണം ഇങ്ങനെ പറയുന്നതിനകത്തൊന്നും ഒരു അർത്ഥമില്ലെന്ന് എനിക്ക് ജീവിതത്തിൽ അനേക അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. ഏതെങ്കിലും കാര്യം വിൽക്കാനായിട്ട് ആളുകൾ അതുമിതും പറഞ്ഞാൽ അത് നിങ്ങൾ വിശ്വസിക്കരുത്. അവർക്ക് താല്പര്യമുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കും, അവർ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. ഞാനങ്ങനെ 2 മാവിൻ്റെ തൈകൾ വാങ്ങിച്ച് നട്ടു. അതിലൊരെണ്ണം 6 വർഷം കഴിഞ്ഞപ്പോൾ കായ്ച്ചു. എൻ്റെ മുമ്പിൽ ഇപ്പോൾ നിൽപ്പുണ്ട്, ഒരു മാങ്ങായി ഇപ്പോഴും നിൽപ്പുണ്ട്. അത് പോട്ടെ, സാരമില്ല. അപ്പോൾ ഞാൻ ആ മാവിൻ്റെ അനുഭവം വെച്ചുകൊണ്ടാണ് ധ്യാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതുപയോഗിച്ച് നിങ്ങളോട് സംസാരിക്കും. ഞാൻ നട്ട മാവിൻ്റെ തൈ ഭൂമിയിലാണ് നട്ടത്. ആകാശത്തിൽ നടാനൊക്കത്തില്ല എന്ന് നിങ്ങൾക്കറിയാം. അല്ല, ഇനിയും വരുന്ന ഏതെങ്കിലും കാലത്ത് അങ്ങനെ ടെക്നോളജി ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. പക്ഷെ തൽക്കാലം അങ്ങനെ ടെക്നോളജി ഇല്ല, മണ്ണിൽ മാത്രമാണ് നാം ഇപ്പോഴും നാം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും, ക്ഷമിക്കണം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലും വന്നിട്ട് നമ്മളിപ്പോഴും മണ്ണിലാണ് ചെടികൾ നടുന്നത്.
അപ്പം അങ്ങനെ ഞാൻ നട്ട മാവിൻ്റെ തൈ അത് മണ്ണിലാണ് നട്ടത് എങ്കിലും നട്ടതിന് ശേഷം ഞാൻ ഏത് മണ്ണിലാണ് നട്ടത് അതിൻ്റെ ഗുണം മാവിലേക്കും പ്രവഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ യേശുവിൻ്റെ വാക്കുകളുടെ ആ ഗ്രാമറൊന്ന്, വ്യാകരണമൊന്ന് കടമെടുത്ത് ഞാൻ സംസാരിച്ചാൽ, ഞാൻ മാവിൻ്റെ തൈ നട്ടപ്പോൾ മാവിൻ്റെ തൈ മണ്ണിലും മണ്ണ് മാവിൻ തൈയിലുമായി. എന്നാൽ മാത്രമേ ഈ മാവിൻ തൈക്ക് വളരാൻ സാധ്യമാകുകയുള്ളൂ. വളർന്നാൽ മാത്രമേ മാവിൻ തൈ മാവായി അതിൽ മാങ്ങ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള ബന്ധങ്ങൾ, അല്ലെങ്കിൽ ഒരു ബന്ധത്തിൻ്റെ രണ്ട് വശങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. മാവിൻ്റെ തൈ മണ്ണിലും മണ്ണ് മാവിൻ്റെ തൈയിലുമായി തീരുമ്പോൾ അതിൽ ഫലമുണ്ടാകും. ഇതാണ് യേശു പറഞ്ഞത്. അപ്പോൾ ഈ മാവിൻ്റെ തൈയുടെ അത് മാവായി വളർന്ന ശേഷമുള്ള ദൗത്യം എന്താണ്? പ്രകൃതിയുടെ എല്ലാ ജീവജാലങ്ങളും അവരുടേതായ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊരു പക്ഷേ നാം തിരിച്ചറിയാറില്ല. ദൗത്യബോധമില്ലാത്ത ഒരു ജീവജാലവും ഈ ലോകത്തിലില്ല. അവ നിർവഹിക്കുന്ന ദൗത്യങ്ങൾ എന്താണെന്ന് നാം തിരിച്ചറിയുന്നോ ഇല്ലയോ അത് മറ്റൊരു പ്രശ്നമാണ്. പക്ഷേ ജീവനുണ്ടോ ദൗത്യം ഉണ്ടായിരിക്കും. ജീവനില്ലാത്തപ്പോൾ ദൗത്യമുണ്ടാകുകയില്ല. അതുകൊണ്ടാണ് ശവത്തിന് ദൗത്യമില്ല. ദൗത്യബോധമില്ലാത്തവർ ശവത്തിന് തുല്യമാണ് എന്ന് മാത്രം. അത് വലിയൊരു വിഷയമാണ്, പ്രശ്നമാണെങ്കിലും ഞാൻ വിശദീകരിക്കുന്നില്ല. അതൊന്ന് നമുക്ക് മുൻപോട്ട് പോകാം. അപ്പോൾ നാം ഇതുവരെ കണ്ടത്, യേശു പറയുന്നു, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, മാവ് മണ്ണിൽ വസിക്കുന്നു, ഞാൻ നിങ്ങളിലും വസിക്കാം. ഭൂമി ഞാൻ നട്ട മാവിൻ തൈയിൽ വസിക്കുകയാണെന്ന് മനസ്സിലാക്കുക. ഒരത്ഭുതങ്ങളിൽ അത്ഭുതമാണ് ഈ ഭൂമി. ഈ ഒന്നുമല്ലാത്തവൻ്റെ കൈകൊണ്ട് നട്ടൊരു കൊച്ചു മാവിൻ്റെ തൈയിൽ ഈ ഭൂമിയാകെ വസിക്കുകയാണ്, കയറി വസിക്കുകയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മാവിൻ തൈക്ക് ഞാൻ നട്ട നിമിഷം മുതലൊരു ദൗത്യമുണ്ട്. എന്താണ്? താൻ ഏത് മണ്ണിൽ വേരൂന്നി നിൽക്കുന്നു അതിൻ്റെ പ്രത്യേകത എനിക്ക് വെളിപ്പെടുത്താൻ കഴിയണം. മാവ് അതിനെപ്പറ്റി വാചാലമായി സംസാരിക്കുന്നില്ല, സമ്മതിച്ചു. പക്ഷേ അതിൻ്റെ അസ്തിത്വത്തിൽ ആ ഒരു ദൗത്യം അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കാലത്തികവിൽ അതിൽ മാങ്ങയുണ്ടാകുന്നത്. മാങ്ങ എന്ന് പറഞ്ഞാൽ ഞാൻ നട്ട മാവിൻ്റെ ചെടി വളർന്ന് മാവായി തീർന്ന ശേഷം അതിൽ കൂടെ ഭൂമി അതിലടങ്ങിയിരിക്കുന്ന നന്മയുടെ ഒരു വശം മാങ്ങയുടെ രൂപത്തിൽ പ്രകടിപ്പിക്കുകയാണ്. അതിൻ്റെ പേരാണ് മാങ്ങ എന്നുള്ളത്. മാങ്ങ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ നന്മ നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ വയ്യാതെ ഭൂമിയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന നന്മ, അതിനൊരു അനന്തമായ സാധ്യതകളുണ്ട്. അതിന് ആ സാധ്യതയുടെ ഒരു ചെറിയ ഒരു അംശം മാങ്ങ അംശം, ഭൂമിയുടെ വിശാലമായ അനന്തമായ നന്മയുടെ മാങ്ങ അംശം ഞാൻ നട്ട ഈ ഒരു ചെറിയ തൈ വളർന്ന് ഒരു ചെറിയ മരമായി വൃക്ഷമായി തീർന്ന ശേഷം അത് മാങ്ങയായി ഞാനിപ്പോൾ അനുഭവിക്കുന്നു. അപ്പോൾ മാങ്ങാ തൈ ഭൂമിയിൽ വസിച്ചതുകൊണ്ട്, ഭൂമി എൻ്റെ മാവിൻ്റെ തൈയിൽ വസിച്ചതുകൊണ്ട് ഇപ്പോഴിതാ മാങ്ങയുണ്ടായിരിക്കുന്നു. ഇതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം. ഇനി ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് യേശുവിൻ്റെ പഠിപ്പീരുകളെ അർത്ഥമന്വേഷിക്കാം. യേശു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിപ്പീൻ. അപ്പോൾ നാം ന്യായമായും ചോദിക്കേണ്ടത്, യേശു ആരാണ്? നാം ആരിൽ വസിക്കുന്നു എന്നതിനെപ്പറ്റി അറിയാതെ നാം എങ്ങനെയാണ് വസിക്കുന്നത്? അവിടെ നമുക്ക് പ്രശ്നമില്ല. യേശു പറഞ്ഞിട്ടുണ്ട് ഞാൻ ആരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. യേശു പറഞ്ഞു, യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. തൽക്കാലം നമുക്ക് ആ ജീവൻ എന്ന വാക്ക് മാത്രം ഉപയോഗിക്കാം. കാരണം വഴിയും സത്യവുമെല്ലാം ജീവനിലാണ് അടങ്ങിയിരിക്കുന്നത്, നിങ്ങൾക്കറിയാം. ജീവനില്ലെങ്കിൽ വഴിയില്ല, ജീവനില്ലെങ്കിൽ സത്യവുമില്ല. എല്ലാറ്റിൻ്റെയും ആകത്തുക ജീവനാണ്. അതുകൊണ്ട് തൽക്കാലം ജീവൻ. യേശു ആരാണ്? ഒരു വ്യക്തി മാത്രമല്ല, യേശു ജീവനാണ്, ജീവൻ്റെ മർമ്മമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷം എഴുതുമ്പോൾ യേശുവിനെ ജീവൻ്റെ വെളിച്ചമായി, the light of life എന്ന് അവതരിപ്പിക്കും. അപ്പോൾ യേശുവിൻ്റെ വ്യക്തിത്വത്തെ നാം ആകമാനം പരിശോധിക്കുമ്പോൾ നാല് സുവിശേഷങ്ങളും ഒന്നുപോലെ സാക്ഷീകരിക്കുന്നത് അവൻ ജീവൻ്റെ വെളിച്ചമാണ്. മാത്രമല്ല, യോഹന്നാൻ്റെ തന്നെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ താൻ ജീവൻ്റെ അപ്പമാണ് എന്ന് പറയുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ താൻ ജീവൻ്റെ ജലമാണ് എന്ന് പറയുന്നുണ്ട്. ജീവൻ്റെ വെളിച്ചമാണ്, ജീവൻ്റെ ജലമാണ്, ജീവൻ്റെ അപ്പമാണ്, ജീവൻ്റെ നിത്യതയാണ്, ജീവൻ്റെ പ്രത്യാശയാണ്. ഇതാണ് യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വം. അപ്പോൾ നമുക്ക് വളരെ ലളിതമായി ഹ്രസ്വമായി പ്രകാരം പറയാം, യേശു എന്നാൽ ജീവൻ. Jesus is equal to life. യേശു സമം ജീവൻ. അപ്പം നിങ്ങൾ എന്നിൽ വസിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നിങ്ങൾ ജീവനിൽ വേരൂന്നുക, നിങ്ങൾ ജീവനിൽ വസിക്കുക. എപ്രകാരം ഞാൻ നട്ട മാവിൻ്റെ തൈ ഭൂമിയിൽ വസിക്കുന്നുവോ അതുപോലെ നിങ്ങൾ ജീവനിൽ വേരൂന്നി വസിക്കുക. അങ്ങനെ നിങ്ങൾ ജീവനിൽ വേരൂന്നി വസിച്ചാൽ നിങ്ങൾ വളരും. എങ്ങനെ വളരും? ആ ജീവൻ്റെ പ്രത്യേകതയനുസരിച്ച് നിങ്ങൾ വളരും.
ഭൂമിയുടെ നന്മ അനന്തമാണ് എന്ന് നാം കണ്ടു. ആ അനന്തമായ നന്മയുടെ ഓരോരോ അംശങ്ങളാണ് വിവിധ ചെടികൾ, വിവിധ വൃക്ഷങ്ങൾ, ഫലവൃക്ഷങ്ങൾ അതതിൻ്റെ കഴിവനുസരിച്ച് കാലാകാലങ്ങളിൽ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുപോലെ തന്നെ ഭൂമിയേക്കാൾ നന്മയുടെ സാധ്യത ജീവൻ എന്ന പ്രതിഭാസത്തിലുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും കടമ എന്നാൽ എന്ത്? ഈ ജീവനിൽ വേരൂന്നിയിട്ട് ആ ജീവൻ്റെ അഭൗമമായ അനന്തമായ നന്മയുടെ ഒരു ചെറിയ അംശം നാം ആകുന്ന ആത്മീയ വൃക്ഷത്തിൽ കൂടെ ഫലമായി പുറപ്പെടുവിക്കപ്പെടണം. ജീവൻ്റെ നന്മ അനേക വിധത്തിൽ, അനന്തമായ വിധത്തിൽ നിരന്തരമായി പ്രകടിപ്പിച്ചുകൊണ്ടേ ഇരിക്കത്തക്കവണ്ണമാണ് ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചത്. നമ്മുടെ ഓരോരുത്തരുടെയും കടമ ജീവൻ എന്ന് പറയുന്ന ഈ ദൈവികമായ പ്രതിഭാസത്തിൽ വേരൂന്നിയ വ്യക്തിത്വം പ്രാപിച്ച് അതിൽ വളർന്ന് അതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ കൂടെ ലോകത്തിന് അനുഗ്രഹമായി നൽകുക എന്നുള്ളതാണ്. അപ്പോൾ നാം ആരാണ്? ജീവൻ അതിൻ്റെ നല്ല സാധ്യതകളെ എല്ലാവർക്കും അനുഗ്രഹമായി പ്രകടിപ്പിക്കത്തക്കവണ്ണം ഉപയോഗിക്കേണ്ട ഉപാധികളാണ് നാം ഓരോരുത്തരും. ആ അർത്ഥത്തിലാണ് യേശു പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിക്കുക, ഞാൻ ജീവനാണ്, നിങ്ങൾ എന്നിൽ വസിക്കുക. വസിച്ചാൽ എന്തുണ്ടാകും? ഫലമുണ്ടാകും. എന്താണ് ഫലം? ജീവൻ്റെ നന്മയുടെ ബാഹ്യമായ പ്രത്യക്ഷമായ പ്രകടനമാണ് ഫലം എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവനിൽ വേരൂന്നി നിൽക്കുകയും അങ്ങനെ വേരൂന്നി നിൽക്കുന്നത് കൊണ്ട് നാം വളരുകയും നമ്മുടെ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ നാം എത്തുമ്പോൾ ആ വളർച്ചയുടെ തന്നെ പരിണിത ഫലമായ ആത്മീയ ഫലം പുറപ്പെടുവിക്കുന്ന അവസ്ഥയിലേക്ക് നാം ആയിത്തീരുകയും ആ അവസ്ഥയിൽ കൂടെ ജീവൻ്റെ നന്മ, ദൈവം സൃഷ്ടിച്ച, ദൈവം വിഭാവന ചെയ്ത ജീവൻ്റെ അനന്തമായ നന്മയുടെ ചില അംശങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യേകമായ വ്യക്തിത്വത്തിൽ കൂടെ അത് പ്രകടിപ്പിക്കത്തക്കവണ്ണം ആത്മീയ ഫലങ്ങളായി അത് വെളിയിൽ പ്രകാശിക്കപ്പെടുന്നു, അത് വെളിയിൽ പ്രകടമായി വരുന്നു. അതാണ് നമ്മുടെ ആത്മീയമായ കടമ. അതുകൊണ്ട് ആത്മീയമായ ജീവിതത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാത്തവർ ആരും തന്നെ ദൈവരാജ്യത്തിൻ്റെ അവകാശികളായി തീരുകയില്ല. ഇതിനെപ്പറ്റിയുള്ള അറിവ് വളരെ വ്യക്തമായ യോഹന്നാൻ സ്നാപകൻ ഉണ്ടായിരുന്നു എന്ന മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കോടാലി വച്ചിരിക്കുന്നു, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിലിട്ട് ചുട്ടുകളയും.
ഇത് വളരെ വളരെ ശ്രദ്ധേയമായ ഒരറിവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മെപ്പറ്റി പ്രത്യേകമായ വ്യക്തമായ താല്പര്യത്തോടും പ്രതീക്ഷയും കൂടെയാണ് നമ്മളെ ദൈവമക്കളായി വിളിച്ചിരിക്കുന്നത്. നമ്മെ നട്ടിരിക്കുന്നത് ആത്മീയത, ജീവൻ്റെ ആശയമായ ആത്മീയതയിലാണ്. അതിൻ്റെ ഫലം പുറപ്പെടുവിക്കാത്തവർ ദൈവരാജ്യത്തിൻ്റെ അവകാശികളല്ല എന്ന വ്യക്തമായ പഠിപ്പീരാണ് യേശു നൽകുന്നത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.